ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ള ഒരു ചെറിയ സ്വീറ്റ്സിന്റെ വീഡിയോ ആയിട്ടാണ്. ഇതൊക്കെ ഇന്നലെ പുറത്ത് സാധനം വാങ്ങാൻ പോയപ്പോൾ വാങ്ങി സ്വീറ്റ്സ് ആണ്. ഇതായിരുന്നു നമ്മുടെ പേട. ഇത് ചിലവർക്കൊക്കെ ഇഷ്ടമുണ്ടാവും, എനിക്ക് നല്ല ഇഷ്ടമാണ്. ഇത് നമ്മളെ ബർബറിന്റെ ബിസ്ക്കറ്റാണ്. ഇത് നല്ല ടേസ്റ്റാണ്. ചോക്ലേറ്റ് നല്ല ടേസ്റ്റ് വരുന്നത്. ഇത് ചോക്ലേറ്റിന്റെ ഒരു ക്രീം ബിസ്ക്കറ്റാണ്. ഇത് നല്ല ടേസ്റ്റാണിത്. പിന്നെ ഇതെനിക്ക് നല്ല ഇഷ്ടമാണിത്. ഇത് ബെറീന്റെതാണ്. ബെറീന്റെ ഇതിന്റെ ഫ്ലേവറൊക്കെ നല്ല ഇഷ്ടമാണ്. ഇത് ടേസ്റ്റ് നോക്കാൻ വാങ്ങിയതാണ് ഇതൊക്കെ. ഇത് കേക്ക് റസ്ക്കാണ്. കണ്ടാൽ റസ്കിന്റെ മാതിരി ഉണ്ടാവും, പക്ഷെ ടേസ്റ്റ് കേക്കിന്റെയാണ്. ഇത് നല്ല ടേസ്റ്റാണ്. ഇതാണ് ഗുഡ് ഡേ ബിസ്ക്കറ്റിന്റെ ചോക്ലേറ്റിന്റെ ആണിത്. എനിക്ക് ഇതെല്ലാവർക്കും അറിയാലോ, ഇത് നമ്മുടെ ലഡു ആണ്, യെല്ലോ ലഡു. ഇത് ചോക്ലേറ്റിന്റെ കേക്കാണ്. ഇത് ക്രഞ്ച് ക്രീമി ആണ്, വാനിലേന്റെ. ഇതാണ് സ്വിറ്റ്സിന്റെ മൗണ്ടൈൻ കേക്ക്. ഇത് രണ്ട് പാലിലിട്ട് തിളപ്പിച്ചിട്ട് കഴിക്കുന്നതാണ്, ചോക്ലേറ്റിന്റെ ടേസ്റ്റുള്ളത്. ഇത് സ്വീറ്റ്സ് അല്ല, ഇതൊരു ചിപ്സ് ആണ്. ഞാൻ കണ്ടപ്പോൾ ടേസ്റ്റ് ഒക്കെ എടുത്തതാണ്. ഇതെന്റെ ഫേവറേറ്റ് ആണ്. ഇത് ഒന്ന് ഗേളിന്റെയും ഒന്ന് ബോയിന്റെയും ആണ്. ഒന്നിന്റെ അനിയത്തിക്കും ഒന്ന് എനിക്കും വാങ്ങിയ കിൻഡർ ജോയ് ആണ്. അപ്പോൾ ഇതിഷ്ടമുള്ളവർ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പിന്നെ ഇഷ്ടമുള്ളവർ പ്രത്യേകിച്ച് ലൈക്ക് അടിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ കമൻറ്റും ചെയ്യുക. Bye bye.
The countdown has begun.